നമ്മുടെ വീട്ടിൽ ഒരു സമാധാനവുമില്ല, സന്തോഷവുമില്ല. നമ്മൾ ചിലതൊക്കെ ആഗ്രഹിക്കുന്നു, അതൊന്നും നമുക്ക് നടക്കാതെ പോകുന്നു. എന്താഗ്രഹിച്ചാലും അത് നടക്കുന്നില്ല. എല്ലാത്തിനും തടസ്സമാണ്, പ്രശ്നമാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ചെറിയ കാര്യം നമ്മുടെ വീട്ടിൽ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും. നമുക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നേടിയെടുക്കുവാൻ കഴിയും. ചില വീട്ടിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും അത് വലുതാകുന്നത്. നിസ്സാരമായിരിക്കും. ഏറ്റവും അവസാനം അത് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാകില്ല. ചെറിയൊരു പ്രശ്നത്തിൽ തുടങ്ങി വലിയ പ്രശ്നമാകും. താൻ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ താൻ എന്തിനാ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചത് എന്ന് ഓർത്ത് പലപ്പോഴും വിഷമിക്കുക തന്നെ ചെയ്യും. അതായത് ഇവരറിയില്ല, ചില ദോഷങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ നമ്മൾ പോലും അറിയില്ല നമ്മൾ എന്താണ് പ്രവർത്തിക്കുന്നതെന്ന്, എന്താണ് നമ്മുടെ വായിൽ നിന്ന് വീഴുന്നതെന്ന്. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പല വീടുകളിലും നടക്കുന്നുണ്ട്. 21 ദിവസം കൊണ്ട് വീട്ടിലെ സകല പ്രശ്നവും മാറിക്കിട്ടും. മിക്ക വീടുകളിലും എല്ലാ നേരവും വഴക്കും പരിഭവവും ദേഷ്യവും തുടർന്നുകൊണ്ടേയിരിക്കും. കാര്യകാരണങ്ങളൊന്നുമില്ല. ഇവയെല്ലാം മാറി വീട്ടിൽ സമാധാനവും സന്തോഷവും, എത്ര വെറുപ്പോ ദേഷ്യമോ ഉണ്ടെങ്കിൽ അതൊക്കെ എന്നേക്കുമായി മാറി ജീവിതം വളരെ പെട്ടെന്ന് രക്ഷ പ്രാപിക്കുന്ന ഒരു ചെറിയ താന്ത്രികമുണ്ട്. ഇത് 21 ആഴ്ച ചെയ്യണം. പിന്നീട് ഒരിക്കൽ പോലും വീട്ടിൽ വഴക്കോ അടിയോ ബഹളമോ ഒന്നും ഉണ്ടാകില്ല. സ്നേഹമുണ്ടാകും, പരസ്പരം ഒരു സ്നേഹമുണ്ടാകും, പരസ്പരം സ്നേഹിക്കപ്പെടും. മാതാവും പിതാവുമായി, ഭാര്യ ഭർത്താവുമായി, അങ്ങനെ മൊത്തത്തിൽ വീട്ടിലൊരു അന്തരീക്ഷം, നല്ല സ്നേഹസമ്പന്നമായ ഒരു അന്തരീക്ഷം വന്നു ചേരും. ബഹളമോ ശണ്ടയോ ഒന്നും കാണില്ല, ഉറപ്പാണ്. സന്തോഷമായിരിക്കും, സന്തോഷമായിട്ട് ഇരിക്കും. വഴക്ക് യാദൃച്ഛികമായി, സ്നേഹമുള്ളിടത്ത് എന്തായാലും വഴക്കുണ്ടാകും, പക്ഷേ അതൊന്നും വലുതായി മാറില്ല. വീട്ടിലെ ഈ ഒരു വസ്തു ശരിയല്ലെങ്കിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് മറ്റൊന്നുമല്ല, ദൃഷ്ടിദോഷം. ശത്രുശല്യം ഉണ്ടെങ്കിലും ഇങ്ങനെ സംഭവിക്കും. നമുക്കൊരു സമാധാനവും തരില്ല, ജീവിതത്തിൽ ഒരു രക്ഷയും കാണില്ല. ഒരു ചെമ്പ് ഗ്ലാസ് എടുക്കുക, അതിൽ നിറച്ച് വെള്ളമെടുക്കുക, അതിൽ അല്പം കല്ലുപ്പ് ചേർക്കുക. അതായത് മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്. ആദ്യം നമ്മളൊരു ചെമ്പ് ഗ്ലാസ് എടുക്കുക, ഇതിൽ നിറയെ വെള്ളം എടുക്കുക, ഒരു മുക്കാൽ ഭാഗത്തോളം. അതിനുശേഷം അതിലേക്ക് കല്ലുപ്പ് ചേർക്കുക. അതിനുശേഷം ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പാദം മുതൽ ശിരസ്സു വരെ ഇത് ഒരു 11 പ്രാവശ്യം ഒഴിയുക. പൂജാ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ ചെമ്പ് ഗ്ലാസ് കിട്ടും, അവിടെ നിന്നുള്ള മേടിച്ചാൽ മതി, വിലക്കുറവായിരിക്കും.
അങ്ങനെ അത് മേടിച്ചതിന് ശേഷം അതിൽ ശുദ്ധമായ വെള്ളമെടുത്തതിന് ശേഷം ഒരു കുറച്ച് കല്ലുപ്പെടുക്കുക. കല്ലുപ്പ് അതിലേക്ക് ഇടുക. ഈ വെള്ളം ചെമ്പ് ഗ്ലാസ്സിലേക്ക് പകർന്നതിന് ശേഷം വെള്ളം ഒഴിച്ച് നികത്തുക. എന്നതിന് ശേഷം 11 പ്രാവശ്യം തലയ്ക്കൊഴിയുക. അതിനുശേഷം ഈ വെള്ളം നമ്മുടെ ബെഡ്റൂമിലെ ഈശാന മൂലയിൽ വെക്കുക. അതായത് വടക്ക് കിഴക്ക് മൂലയിൽ ഇത് മൂടാതെ വെക്കുക, അടച്ചു വെക്കേണ്ട കാര്യമില്ല. തുടർച്ചയായി ഇങ്ങനെ നിങ്ങൾ ഒരു 21 ദിവസമെങ്കിലും ചെയ്യുക. 21 ആഴ്ച ചെയ്യാമെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇത് രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഇത് ആരും കാണാതെ പുറത്തേക്ക് എടുത്ത് മാറ്റുക. പിറ്റേ ദിവസം ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഇത് ചെയ്യുക. തുടർച്ചയായി 21 ദിവസം ചെയ്യുക, അല്ലെങ്കിൽ 21 മാസം ചെയ്യുക. മാസത്തിൽ ഒന്ന് വീതം ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ 21 ദിവസം ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. കോപം, ദേഷ്യം ഇവ ഒക്കെ മാറും. മനോധൈര്യമുണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, സമൃദ്ധി ഉണ്ടാകും. ഇതിൽ കല്ലുപ്പിടുന്നതിൽ വാസ്തുദോഷം നീങ്ങുകയും ചെയ്യും. നിങ്ങൾക്ക് കുടുംബത്തിലൊക്കെ ഈ എന്തെങ്കിലുമൊക്കെ വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറും. ദുഷ്ടശക്തികളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറി ഒരുപാട് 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 സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടാവും. ഈ പരിഹാരം ഒന്ന് ചെയ്തു നോക്കുക. എത്ര വഴക്കുണ്ടെങ്കിലും അതൊക്കെ മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ വീട്ടിൽ വരും, ഉറപ്പാണ്.